ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഞാൻ വീട്ടിൽ പോയപ്പോൾ കുറച്ച് മുരിങ്ങയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ എപ്പോഴും കിട്ടാത്ത ഒരു സംഭവമാണ് മുരിങ്ങയില. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കും കിട്ടുന്ന ടൈമിൽ. അപ്പോൾ ഇന്ന് ഞാനൊരു മൂന്ന് റെസിപ്പി ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു സിമ്പിളായിട്ടുള്ള കറി, പിന്നെ ഒരു Soup, ഒരു Chammanthi. അപ്പോൾ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാം കേട്ടോ. അങ്ങനെ ദാ മുരിങ്ങയില ഞാൻ എല്ലാ ഇലകളും എടുത്ത് മാറ്റിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അളവിലാണ് ഞാൻ കറിക്ക് എടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ശേഷം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. തേങ്ങയിൽ പച്ചമുളക് അരക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഇത് തിളച്ച് വരുന്നുണ്ട്. മുരിങ്ങയില നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കയ്യളവ് പറയുകയാണെങ്കിൽ നമ്മുടെ കൈക്ക് രണ്ട് പിടി മുരിങ്ങയില എടുത്തിട്ടുള്ളൂ. ഇത് രണ്ട് പേർക്ക് കറിക്കുള്ളതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, മൂന്ന് ചെറിയുള്ളി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് പച്ചമുളക് കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. Muringayilacurry എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കുന്നതല്ല, കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കുക. അപ്പോഴാണ് നമ്മളിത് ചോറിലൊഴിച്ച് കഴിക്കുമ്പോഴൊക്കെ കറിക്കൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ തിള വരാനൊന്നും പാടില്ല. അപ്പം നമുക്ക് തേങ്ങ അങ്ങ് പിരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ബബിൾ വന്ന് തുടങ്ങി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വറവിടാം. അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഉണക്കമുളകാണ്. അപ്പോൾ രണ്ട് ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വറവ് ഇവിടെ റെഡി. ഇനി ഇത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള Muringayilacurry ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കറിയാണിത്. ഇതിൻ്റെ കൂടെ ഒരു ഓംലെറ്റ് കൂടി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പിന്നെ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച ദിവസം നമ്മളെ പറമ്പിൽ തന്നെ ഈ മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഇതുപോലൊരു കറി വെച്ച് കഴിച്ചാൽ വയറിന് നല്ല സുഖമായിരിക്കും. ഇനി അടുത്തതായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ മുരിങ്ങയില കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈയളവിന് രണ്ട് പിടിനെ ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് തന്നെ എടുക്കുക. പിന്നെ ഒരു കാൽ കപ്പോളം ചെറിയുള്ളി ചതച്ചെടുത്തതാണ്. ചെറിയുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണം. അതിന് പകരം സവാള ചേർത്ത് കൊടുക്കരുത്. ആറ് വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, മല്ലിയില. മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കുക. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി.
ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ സൂപ്പിന് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ നാല് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയ ഒരു സൂപ്പാണ്. ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും പിന്നെ ബോഡി പെയിൻ, നീർക്കെട്ട്, ജലദോഷം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സൂപ്പാണിത്. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തിള വന്നതിന് ശേഷം പിന്നെ അത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. ഏകദേശം ഒരു പകുതി ആയിന്ന് കണ്ടാൽ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഗ്രാമ്പു ഇട്ട് കൊടുക്കരുത്. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു Chammanthi ഉണ്ടാക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് ചേർത്തിട്ട് നല്ലോണം ബ്രൗൺ കളർ വരെ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, രണ്ട് ഉണക്കമുളക്, പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു പിടി മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയിൽ വെച്ചിട്ട് വഴറ്റുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നേരം ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ മുരിങ്ങയിലയുടെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. ഇത് വെള്ളത്തിൽ കിടന്നതാകുമ്പോൾ അത്ര തന്നെ പ്രശ്നമില്ല, അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി ചേർക്കേണ്ടത്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, പിന്നെ പുളിക്ക് ആവശ്യത്തിന് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫ്രീസറിൽ വെച്ചുള്ള തേങ്ങ ചേർക്കരുത്. നമ്മൾ അപ്പം അങ്ങ് ചിരകിയിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, ഫ്രഷ് ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് മുരിങ്ങയിലായതുകൊണ്ട് തന്നെ ചെറിയൊരു കയ്പ്പ് രസമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് Chammanthi പരുവത്തിലാക്കിയിട്ടെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി Chammanthi അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോഴേക്കും ഇതാ Soup ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇലയോട് കൂടിയിട്ട് കഴിക്കാനാണോ ഇഷ്ടം സൂപ്പെങ്കിൽ ഇത്ര നേരമൊന്നും തിളപ്പിച്ചെടുക്കരുത്. ഒരു മൂന്നാല് മിനിറ്റ് തിളപ്പിച്ചാൽ തന്നെ Soup റെഡിയാണ്. പക്ഷെ നമ്മളെ മക്കൾക്കൊന്നും ഇലയോട് കൂടി കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. ഈ ഒരു രീതിയിലാണെങ്കിൽ കുട്ടികൾ എന്തായാലും അതിൻ്റെ വെള്ളം മാത്രമാണല്ലോ കഴിച്ചു പോകും. ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ലോണം മാറിക്കിട്ടും. നമ്മൾ വലിയവരാണെങ്കിൽ നമുക്ക് ഇലയോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അങ്ങനെ ദാ Soup ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഹീമോഗ്ലോബിൻ തുടർച്ചയായിട്ട് കുറയുന്നവർക്കാണെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഈ ഒരു Soup കുടിക്കുന്നത് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. സൂപ്പിലേക്ക് നമ്മൾ നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും Soup നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു രണ്ട് പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കുക. വയറിൻ്റെ ഉള്ളിലുള്ള ഗ്യാസ്ട്രിക് പ്രോബ്ലം, അതുപോലെ തന്നെ വയറ് സ്തംഭനം അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. ഇനി ഇതാ Chammanthi ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
എപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള Chammanthi ഉണ്ടാക്കണമെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ മുരിങ്ങയിലൊക്കെ വേണം. അതുകൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന സമയത്ത് കുറച്ച് കൂടുതൽ അളവിൽ ഇതുപോലെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ള ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇതിൽ മുരിങ്ങയില ചേർത്താലും മുരിങ്ങയിലയുടെ ടേസ്റ്റ് തന്നെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി നമ്മളിത് വഴറ്റിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെന്നല്ലാതെ പിന്നെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ Muringayilacurry, പിന്നെന്താ Soup, ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.